PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Malappuram Parivar Wandoor block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്നവരുടെ രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസും തിരുവാലി പഞ്ചായത്ത് പരിവാർ കമ്മിറ്റി രൂപീകരണവും നടത്തി. തിരുവാലി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ, അവരെ മുഖ്യധാരയിൽ കൊണ്ടുവരിക, അവർക്ക് ആവശ്യമായിട്ടുള്ള തൊഴിൽപരമായ കഴിവുകൾ അവരെ നേടിയെടുക്കുക, അത് കൂടുതൽ കൂടുതൽ മുന്നേറ്റത്തിലേക്ക് എത്താൻ നമ്മുടെ എല്ലാവരുടെയും പിന്തുണയും സഹകരണം കൊണ്ടുകൊണ്ട് മാത്രമേ കഴിയൂ. അത് തുടർന്നും ഉണ്ടാവണം. ഞങ്ങളുടെ എല്ലാവിധ പിന്തുണയും ഈ വിഭാഗത്തോടൊപ്പം ചേർന്നുകൊണ്ട്, ഹൃദയത്തിൽ ചേർത്ത് നിർത്തിക്കൊണ്ട്, എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പരിവാർ വണ്ടൂർ ബ്ലോക്ക് കോർഡിനേറ്റർ എം അസൈൻ കോയ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പരിവാർ വണ്ടൂർ ബ്ലോക്ക് പ്രസിഡന്റ് മഹ്മൂദ് മാസ്റ്റർ പാണ്ടിക്കാട് അധ്യക്ഷത വഹിച്ചു. തിരുവാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജ്ന മിനിയിൽ, പഞ്ചായത്ത് മെമ്പർ സമീർ ബാബു, തിരുവാലി ഗ്രാമപഞ്ചായത്ത് ICDS supervisor Sarala എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പരിവാർ വണ്ടൂർ ബ്ലോക്ക് ട്രഷറർ അലി മമ്പാട്, അസിസ്റ്റന്റ് കോർഡിനേറ്റർ മനോജ് പോരൂർ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. പരിവാർ ജില്ലാ president P Khalid master legal guardianship, Niramaya insurance, ആശ്വാസകിരണം, സ്കോളർഷിപ്പുകൾ, ക്ഷേമ പെൻഷൻ, ആധാർ കാർഡ് എന്നിവയെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിലും കണ്ണു കാണാത്തവരാണെങ്കിലും ആരെയാണെങ്കിലും കൂടെ കൂട്ടുകയും ഇത്തരം പൊതുപരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതാ ഭിന്നശേഷിക്കാരുടെ ടൂറ്, അതേപോലെ തന്നെ ഭിന്നശേഷിക്കാരുടെ സ്പെഷ്യൽ മറ്റേ ഗ്രാമസഭകൾ, അതേപോലെ മറ്റ് വിനോദയാത്രകൾ, കലോത്സവങ്ങൾ, കായിക മേളകളൊക്കെ ഉണ്ടാകുമ്പോൾ ഒക്കെ ഒന്നിച്ചാണ് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടാണ് പരിവാർ മുന്നോട്ട് പോകുന്നത്. സാന്ദർഭികമായിട്ട് ആ കാര്യം ഓർക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പൊ നേരത്തെ ഇതുപോലെയുള്ള ഭരണസമിതികൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ നടന്നു കിട്ടുവാൻ വളരെ കാര്യമാണ്. നമ്മൾ എല്ലായിടത്തും നമ്മൾ പറയുന്നത് പോലെ തന്നെ നിർബന്ധിതമായി ഒരു സംഘടന രൂപത്തിലേക്ക് വരേണ്ടി വന്നവരാണ് ശരിക്കും പരിവാറിന്റെ രക്ഷിതാക്കൾ.
പരിവാർ വണ്ടൂർ ബ്ലോക്ക് അസിസ്റ്റന്റ് കോർഡിനേറ്റർ ഫിറോസ് മമ്പാട് പരിവാർ എന്തിനി എന്ന വിഷയം അവതരിപ്പിച്ചു. പരിവാർ വണ്ടൂർ ബ്ലോക്ക് ഭാരവാഹികളായ കാസിം പോരൂർ, ഷമീന മമ്പാട്, ഷഹീറ മഞ്ചേരി എന്നിവരും പങ്കെടുത്തു. പരിവാർ തിരുവാലി പഞ്ചായത്ത് കമ്മിറ്റി രൂപീകരണത്തിന് പരിവാർ വണ്ടൂർ ബ്ലോക്ക് ഭാരവാഹികൾ നേതൃത്വം നൽകി. പരിവാർ വണ്ടൂർ ബ്ലോക്ക് സെക്രട്ടറി റൈഹാനത്ത് ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. N4 news, Wandoor.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.